Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Wayanad Cheeral പുളിഞ്ചാലിൽ വളർത്തുമൃഗങ്ങളെ ആക്രമിച്ച പുലി കൂട്ടിലായി. വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്നലെ രാത്രി പുലി കുടുങ്ങിയത്. 2 വയസ്സുള്ള ആൺപുലിയാണ് കൂട്ടിൽ കുടുങ്ങിയതെന്ന് പ്രാഥമിക നിഗമനം. തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ചീരാലിൽ പുലിയും കരടിയും ഇറങ്ങുന്ന സ്ഥലമാണ്. വന്യമൃഗങ്ങൾ ചീരാലിലും സമീപ പ്രദേശങ്ങളിലും വളർത്തുമൃഗങ്ങളെ പിടികൂടുന്നത് സർവ്വസാധാരണമാണ്. ഇത് വനം വകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ മാസം പുളിഞ്ചാലിൽ 9 മാസം പ്രായമുള്ള പശുക്കിടാവിനെ പുലി കൊന്നിരുന്നു. കാടംതൊടി സെയ്താലിയുടെ വീട്ടുവളപ്പിലെ തൊഴുത്തിന് സമീപത്താണ് ചൊവ്വാഴ്ച പുലർച്ചെ ആക്രമണമുണ്ടായത്. രാവിലെ പശുവിനെ കറന്ന ശേഷം പുല്ല് നൽകാനായി തൊഴുത്തിലെത്തിയപ്പോഴാണ് സെയ്താലിയും കുടുംബവും പശുക്കിടാവിനെ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ പ്രദേശത്ത് കണ്ടെത്തിയ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായതോടെയാണ് പുലിയെ പിടികൂടാനായി പശുക്കിടാവിനെ കൊന്നുതിന്ന പുളിഞ്ചാലിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്. കരിങ്കാളിക്കുന്നിൽ പുലിശല്യത്തെ തുടർന്ന് മുൻപ് സ്ഥാപിച്ച കൂട് പുളിഞ്ചാലിലേക്ക് മാറ്റി സ്ഥാപിക്കുകയാണുണ്ടായത്. വന്യമൃഗശല്യം തുടരുന്ന ചീരാൽ മേഖലയിൽ നിലവിൽ ആകെ മൂന്ന് കൂടുകളാണുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചീരാലിലും പരിസര പ്രദേശങ്ങളിലും വന്യജീവി ആക്രമണം തുടർക്കഥയാവുകയാണ്. ചൊവ്വാഴ്ച ചീരാൽ ടൗണിന് സമീപം പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ആഴ്ച കൊഴുവണയിലും സമാനമായ രീതിയിൽ പുലിയുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനിടെ ഈസ്റ്റ് ചീരാൽ ഭാഗത്ത് കരടി ശല്യവും രൂക്ഷമാണ്. തുടർച്ചയായുണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളിൽ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.